കൊല്ലം ചാത്തന്നൂരിൽ ദേശീയപാതയിലേക്ക് കയറാൻ നിർത്തിയിട്ടിരുന്ന കെഎസ്ആർടിസിയിൽ ലോറിയിടിച്ച് അപകടം. ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കുമടക്കം നാലു പേർക്ക് പരിക്കേറ്റു.
കൊല്ലം ചാത്തന്നൂരിൽ ദേശീയപാതയിലേക്ക് കയറാൻ നിർത്തിയിട്ട കെഎസ്ആർടിസി ബസ്സിന് പിന്നിൽ ടിപ്പർ ലോറി ഇടിച്ചാണ് ബസ് ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-ഓടെ ചാത്തന്നൂർ കെഎസ്ആർടിസി ഡിപ്പോ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ പിന്നിലേക്ക് നിരങ്ങി നീങ്ങിയ ബസ് സമീപത്തെ സ്റ്റാൻഡിൽ കിടന്ന ഓട്ടോയിൽ ഇടിച്ചു കയറി. സീറ്റിൽ നിന്നും തെറിച്ച് ബസ്സിനുള്ളിൽ വീണ ഡ്രൈവർ മനസാന്നിധ്യം കൈവിടാതെ ഹാൻഡ് ബ്രേക്ക് ഇട്ടതിനാൽ വലിയ അപകടം ഒഴിവായി. ബസ് ഡ്രൈവർ കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി അജയൻ, കണ്ടക്ടർ മൈലക്കാട് സ്വദേശി ഷഹീർ, യാത്രക്കാരായ മോഹനൻ, സുബൈദ എന്നിവരെ ചാത്തന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കായംകുളത്ത് നിന്നും ബൈപ്പാസ് വഴി പാരിപ്പള്ളിയിലേക്ക് പോയ ബസ് ചാത്തന്നൂർ ഡിപ്പോയിൽ നിന്ന് ദേശീയപാതയിലേക്ക് കയറാൻ നിർത്തിയപ്പോഴാണ് പാരിപ്പള്ളി ഭാഗത്തു നിന്നും വന്ന ടിപ്പർ ഇടിച്ചത്. അടിപ്പാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറിയ കാറിൽ ഇടിക്കാതെ വെട്ടിച്ചപ്പോൾ നിയന്ത്രണം തെറ്റി ബസ്സിനു മുന്നിൽ വലതുഭാഗത്ത് ഇടിക്കുകയായിരുന്നു. ദേശീയപാത നിർമ്മാണത്തിനുള്ള മണ്ണുമായി വരികയായിരുന്നു ലോറി. News bureau, Kollam.